Suresh ഗോപിയുടെ മന്ത്രിസ്ഥാനം തനിക്ക് വേണ്ട എന്ന് പറഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എനിക്കിതൊന്നും വേണ്ട എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. Thrissur ഇലെ ജനങ്ങൾക്ക് വേണ്ടിയും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയും ഞാൻ നിൽക്കും. അതല്ലാതെ മറ്റൊന്നും എനിക്കിപ്പോൾ ആകില്ല. കാരണം എനിക്കൊരുപാട് സിനിമകൾ ചെയ്യാനുണ്ട്. ഇപ്പോൾ തന്നെ നാല് സിനിമകൾ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. അതൊക്കെ എനിക്ക് പൂർത്തീകരിക്കേണ്ട ആവശ്യമുണ്ട്. എന്നെ വിശ്വസിച്ച് സിനിമ തുടങ്ങിയവരാണ്. എനിക്കവരെ പാതി വഴിയിൽ ഉപേക്ഷിക്കാനാകില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ക്യാബിനറ്റ് പദവിയൊന്നും വേണ്ട എന്ന് പറഞ്ഞതെന്ന് suresh gopi പറയുന്നു. Radhika യും മക്കളുമൊക്കെ ഏറെ ആഗ്രഹിച്ചു അച്ഛനത് വേണമെന്ന് പറയുമെന്ന്. എന്നാൽ തൻ്റെ ഏറ്റെടുത്ത ജോലിയാണ് ആദ്യം നിർവഹിക്കേണ്ടതെന്നും താനൊരു സിനിമാ നടനാണെന്നുള്ള കാര്യം തനിക്ക് മറക്കാൻ പറ്റില്ല എന്നും suresh gopi പറയുന്നു. എന്നാൽ തനിക്ക് കിട്ടിയ ഈ അവസരം ഉപയോഗിച്ച് കേരളത്തിന് വേണ്ട മാറ്റങ്ങളെല്ലാം താൻ കൊണ്ടുവരുമെന്ന് suresh gopi വാക്ക് നൽകുന്നു. അത് കൈയടിക്കുകയാണിപ്പോൾ ആരാധകരെല്ലാവരും. Radhika യ്ക്കും അടുത്തുള്ളവർക്കുമൊക്കെ ചെറിയ വിഷമമുണ്ടെങ്കിലും അതെല്ലാം മാറുമെന്നും suresh gopi തന്നെ പറയുന്നുണ്ട്. അവർക്ക് ഞാൻ എടുത്ത തീരുമാനം നല്ലതാണെന്ന് സ്വാഭാവികമായി തന്നെ ഉടനെ തോന്നുമെന്നും suresh gopi എടുത്തു പറയുന്നു. ഇതോടെ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുകയാണ് സുരേഷ് ഗോപിയുടെ ഈ വാക്കുകൾ. എനിക്കിതൊന്നും വേണ്ട എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്നാണ് നടനിപ്പോൾ വ്യക്തമാക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരൊക്കെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. കേന്ദ്രത്തിൽ സഹമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെ അമ്പരപ്പിക്കുന്ന പ്രതികരണവുമായി suresh gopi രംഗത്തെത്തുകയാണ്. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് suresh gopi തനിക്ക് സിനിമ ചെയ്യണമെന്ന് ആവർത്തിച്ചു പറഞ്ഞത്. എനിക്കിതൊന്നും വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. എനിക്ക് തോന്നുന്നത് എന്നെ താമസിയാതെ റിലീവ് ചെയ്യുമെന്നാണ്. എനിക്ക് സിനിമ ചെയ്ത് മതിയാകും. കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിറ്റേന്ന് മാധ്യമങ്ങളെ കണ്ട സുരേഷ് ഗോപിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. റിലീവ് ചെയ്യുമെന്നെങ്ങനെ അറിയാമെന്ന ചോദ്യത്തോട് എനിക്കറിയാമെന്നാണ് പ്രതികരണം. ഇതൊക്കെ അവർ തീരുമാനിക്കട്ടെ എന്നായിരുന്നു മറുപടി. സിനിമാ തിരക്ക് കൊണ്ടാണോ സഹമന്ത്രി സ്ഥാനം ലഭിച്ചതെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഒന്നും ആവശ്യപ്പെട്ടതില്ല എന്ന് suresh gopi പറഞ്ഞു. തൃശ്ശൂർക്കാർക്ക് എന്നെ അറിയാം. ഒരു എം പി എന്ന നിലയ്ക്ക് തൃശ്ശൂർക്കാർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും suresh gopi പറഞ്ഞു. വകുപ്പ് ഏതാണെന്ന് അറിയില്ല. അതറിഞ്ഞാലല്ലേ ഏതൊക്കെ എങ്ങനെ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുമെന്നറിയാനാകൂ. കേരളത്തിലേക്ക് എയിംസ് കൊണ്ടുവരിക എന്നതാണ് പ്രധാനം. അതിനായി ഒരു എം പി എന്ന നിലയ്ക്ക് തന്നെ പ്രവർത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു എം പി എങ്ങനെ മറ്റു മന്ത്രിമാരുടെ അടുത്ത് നിൽക്കുമോ അതുപോലെ നടക്കണമെന്ന് വിചാരിക്കുന്നു. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമായുള്ള തർക്കത്തിൽ ഇടപെടാനില്ല, ഒരു വെല്ലുവിളിയുമില്ല. ഫ്രഷായിട്ട് പുസ്തകം തുറന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കേണ്ടതിനെക്കുറിച്ച് മനസ്സിലെനിക്കൊരു രൂപമുണ്ട്. അതിന് ശ്രമിക്കും. തടസ്സപ്പെടുത്തിയാൽ തടസ്സപ്പെടുത്തട്ടെ, ജനങ്ങളത് മനസ്സിലാക്കട്ടെ, അത്രയേ ഉള്ളൂ എന്നും suresh gopi പറഞ്ഞു. കേരളത്തിൽ നിന്ന് മികച്ച വിജയത്തോടെ പാർലമെന്റിലെത്തിയിട്ടും കേന്ദ്രമന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുള്ളതായി റിപ്പോർട്ടുകളുണ്ട്. നാല് സിനിമകൾ ചെയ്യാനുണ്ടെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം suresh gopi നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും suresh gopi വേണ്ട എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ചാണ് കൂടുതൽ ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും അതേക്കുറിച്ചാണ് അറിയേണ്ടത്. സുരേഷ് ഗോപിയുടെ വാർത്തകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്നതും ഇതിനെ സംബന്ധിച്ച് തന്നെയാണ്. Radhika യൊക്കെ തന്നെ വളരെയധികം ആഗ്രഹിച്ചതാണ് അദ്ദേഹത്തിന്റെ ഒരു പൊസിഷൻ. എന്നാൽ അദ്ദേഹത്തിന്റെ ആഗ്രഹം കൊണ്ട് തന്നെയാണ്, അദ്ദേഹത്തിന്റെ സിനിമാ മോഹം കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇതൊക്കെ വേണ്ട എന്ന് പറഞ്ഞതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.